ഹായ് മക്കളെ, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന പാഠഭാഗത്തിലെ ഒന്നാമത്തെ പാഠഭാഗമാണ്. അപ്പോൾ യൂണിറ്റിൻ്റെ ഫസ്റ്റ് തുടങ്ങുന്നത് എന്തൊക്കെയാണ് അതിലെ പ്രവർത്തനവും അതുപോലെ തന്നെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള ഇടുക്കിയുടെ താജ്മഹൽ എന്നതിലെ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി, ഇംഗ്ലീഷ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണാം. നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് വരാം. നടന്ന് നടന്ന് പിന്നെ പറന്നു പറന്ന്. ഇവിടെ കുറേ കുത്തുകൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ, ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രം നിങ്ങൾ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താജ്മഹലാണ് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇവിടെ എന്താണ് കൂട്ടുകാരെ കാണാൻ കഴിയുന്നത്? ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിന്റെ ചിത്രമാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ യമുനാ നദി സ്ഥിതി ചെയ്യുന്നു. ഭാര്യ മുംതാസ് മഹലിന്റെ സ്മരണയ്ക്ക് താജ്മഹൽ ചക്രവർത്തിയാണ് ഇത് പണിയെടുപ്പിച്ചത്. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഈ മഹാത്ഭുതം മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് ഇരുപത്തിരണ്ട് വർഷം എടുത്താണ് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ താജ്മഹലാണ് അവിടെ കാണുന്നതെന്നും അതിന്റെ പ്രത്യേകത എന്താണെന്നുമാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നമുക്കൊരിടം വരെ പോയാലോ, ഇടുക്കിയുടെ താജ്മഹലാണ്. അപ്പൊ ഇടുക്കിയുടെ താജ്മഹലിലേക്ക് നമുക്കൊരു യാത്ര പോകാം. കൂട്ടുകാർ റെഡിയാണോ യാത്രയിലേക്ക്? അപ്പോൾ നമുക്ക് ഒരുമിച്ചിട്ട് പോവാമല്ലേ? വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജന്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും. ഇനി ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അറിയാത്തത് അറിയില്ലെന്ന് തന്നെ കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു. ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം. ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഇന്ത്യ അറിയണം, തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലൊരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ പ്രദേശം. റബ്ബറും തെങ്ങും കമുങ്ങും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ. അച്ഛനിൽ നിന്ന് മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ?
അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു, നന്നായി പഠിച്ചാൽ വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പു പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാവുക. അഖിൽ അമ്മയോട് ചോദിച്ചു, അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, സ്കൂൾ അടക്കട്ടെ. അഖിലിന് സന്തോഷമായി. അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം താജ്മഹലിലെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാൻ അഖിൽ മറന്നില്ല. ഞങ്ങള് താജ്മഹൽ കാണാൻ പോകൂലോ? കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു, കുറെ പേർ അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടി ഓടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി സ്കൂൾ അടച്ചു. പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛാ നമ്മള് താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവനക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിനു പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛന്റെ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും. അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതോടെ അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ്. യാത്ര അടുത്ത കൊല്ലമാവാം അങ്ങ് കരുതി. അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. ഇരുവരും ചേർന്ന് മനോഹരമായ ഒരു ആൽബം ഉണ്ടാക്കി. രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി. താജ്മഹൽ കാണാൻ അവർക്കും വലിയ ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നു. ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയ ഒരു യാത്രക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതിനാൽ അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടുപേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജന് മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെ കുറിച്ച് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് അവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി. രണ്ടു മൂന്ന് ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല. അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി, നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുകയായിരുന്നു.
അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂകി. അകൽ അങ്ങോ അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവരെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അട അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മല മലകളായി ഉറഞ്ഞുപോയ ആദിമ നിവാസികളായ കുറത്തിയും കുറുവനും ആണത്രേ അത്. അഖിൽ ഒന്ന് കൂക്കി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറുവനും കുറ കുറത്തിയുമായിരിക്കും മറുകൂക്കിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞു കൂവൽ കൂവി. അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന നീലജലം. അകലെ മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ. മുന്നിലായി വളഞ്ഞു കിടക്കുന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി. അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു. റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക് അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിന് ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി. കണ്ടു കഴിഞ്ഞില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്. വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറുവമലയുടെയും കുറത്തിമലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവടുഭാഗമായിരുന്നു. രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തുന്തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും ചെറുതായി ചെറുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അച്ഛാ, അങ്ങോട്ടിനി പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിന്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് വല്ലാത്ത ആവേശമുണ്ടായിരുന്നതാനും. അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വരയിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ. കുറവൻ മലയും കുറത്തിമലയും കാത്തു കാത്തുവെക്കുന്ന അണക്കെട്ടിന്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്നു നിന്നപ്പോഴാണ്. ഇതാണ് ആ ഒരു അണക്കെട്ടിന് താഴെ അവർ നിന്നിട്ടുള്ള ഒരു ചിത്രം. എന്തൊരു ഉയരം! എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിന്റെ ചു ഏറ്റവും ചുവട്ടിലായി സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിന്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലുപേരും ചേർത്തു പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി. ഇനി മുകളിലേക്ക് നോക്കൂ, അണക്കെട്ടിന്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തലപൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും. നാലു തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു. നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ്സുപോലെ അവർ നാൽവരുടെയും തലക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുവശത്തേക്കും താഴെ നിന്നും മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം. അഖിലും അമ്മുവും കണ്ണുകൾ അടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെ പോലെ കാതുകളിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം ഇങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുകരിച്ചുകൊണ്ട് അമ്മുവും. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി. താജ്മഹൽ, കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. സുസ്മേഷ് ചന്ത്രോത്ത് എഴുതിയിട്ടുള്ള ഒരു കഥയാണ് ഇത്. അപ്പൊ ഇവിടെ കുട്ടികൾക്ക് താജ്മഹൽ കാണാൻ അതിയായ മോഹമായിരുന്നു അല്ലേ? പക്ഷെ അത് സാധിപ്പിച്ചു കൊടുക്കാൻ രാജനും ഭാര്യയ്ക്കും കഴിയുന്നില്ല. അവർ കൂലിപ്പണിക്കാരായതുകൊണ്ടാണ് അവർക്ക് നിത്യേനെ അവരുടെ ആവശ്യങ്ങൾക്കുള്ള പണം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അവരുടെ നാട്ടിലെ അല്ലെങ്കിൽ കണ്ണ ഇടുക്കിയിലെ താജ്മഹലാണ് അവരെ കാണാൻ പോയിട്ടുള്ളത്. അഥവാ നമ്മുടെ ഏതാണ് ആ നമ്മൾ അണക്കെട്ടാണല്ലേ. അപ്പൊ ആ അണക്കെട്ട് കണ്ടിട്ട് അവരുടെ ആ ഒരു ഭാവവും മറ്റുമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നമുക്ക് നേരെ ഇതിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഉറക്കെ വായിക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ. ഇഷ്ടപ്പെടാനുള്ള കാരണവും പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അതാണ് നിങ്ങൾ വായിക്കേണ്ടത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി, അമ്മയെ പോലെ. ഇതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇഷ്ടപ്പെടാനുള്ള കാരണം അമ്മയുടെ സ്നേഹവും വാത്സല്യവും കുട്ടികൾക്ക് അണക്കെട്ടിനെ പോലെ ചേർന്നു കിട്ടിയെന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അണക്കെട്ടിനോട് ചേർന്ന് നിൽക്കുന്നത് അമ്മയുടെ മാറോട് ചേരുന്ന പോലെയാണെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇഷ്ടമായിട്ടുള്ളത്. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. അടുത്തത് യാത്രാനുഭവം എന്നുള്ള പ്രവർത്തനമാണ്. യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവെക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് യാത്രകൾ പോവാറുണ്ടായിരിക്കും അല്ലേ? നല്ല നല്ല യാത്രകൾ നിങ്ങൾക്ക് ചുറ്റും പോവാറുണ്ട്. നിങ്ങൾ വെക്കേഷൻ ആകുമ്പോഴൊക്കെ പോവാറുണ്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾ പോയ ഒരു യാത്രയെക്കുറിച്ച് നിങ്ങളവിടെ എഴുതി കൊടുക്കാം. അടുത്ത പ്രവർത്തനം വാക്കുകളുടെ ലോകം എന്നുള്ളതാണ്. പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം. കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും കൂടിച്ചേരുമ്പോഴുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ളത് കുറച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, വേനലവധി. വേനലിന്റെ അവധിയാണ് വേനലവധി എന്ന് പറയുന്നത്. വേനൽ പൂട്ട്, വേനലിലെ പൂട്ട്. വിനോദയാത്ര, വിനോദത്തിനു വേണ്ടിയുള്ള യാത്ര. വിസ്മയ ശബ്ദം, വിസ്മയമായ ശബ്ദം. കരിമ്പാറ മല മലകൾക്കിടയിൽ, കരിമ്പാറ മലകളുടെ ഇടയിൽ. സർപ്പശിരസ്, സർപ്പത്തിന്റെ ശിരസ്. ഓക്കെ, അപ്പൊ ഇതേപോലെയാണ് നിങ്ങളിത് എഴുതേണ്ടത്. അടുത്തത് പുഴകൾ, മലകൾ, പൂവനങ്ങൾ എന്നുള്ളതാണ്. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വരമാണ് ഈ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിലുടനീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കൂ. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങ എന്തൊക്കെയാണ് ഇത്തരത്തിൽ നമ്മുടെ കഥാഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്? പാറ വെട്ടി ഉണ്ടാക്കിയ ഒരു പാത, പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നത്, രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി, അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നീലജലം, മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ, അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാൽവരുടെയും തലക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. അടുത്ത പ്രവർത്തനം പേരും പ്രവൃത്തിയും എന്നുള്ളതാണ്. രാജൻ വളരെ നേരം ആലോചിച്ചു. വേനലവധിക്ക് വിദ്യാലയം അടക്കും. അമ്മ പുഞ്ചിരി തൂകുന്നു. പേരും നാമും പ്രവൃത്തിയും, പേര് അഥവാ നാമം, പ്രവൃത്തി എന്താണ്? ക്രിയ. ഇതാണ് ഇവിടെ തന്നിട്ടുള്ളത്. രാജൻ എന്ന പേരാണ്, അതുപോലെ വള ആലോചിച്ചു എന്നുള്ളത് അവിടെ പ്രവൃത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യം പൂർത്തിയാക്കാനാണ് പറയുന്നത്. എന്താണ് കൂട്ടുകാരെ ഇവിടെ? ഇവിടെ പേര് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ആ അമ്മ, ഇടുക്കി, അഖില്, അമ്മു, തെങ്ങ്, ഇതൊക്കെയാണ് ഇവിടെ പേരായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രവൃത്തിയായിട്ട് പറയുന്നത് ചിരിച്ചു, വിളിച്ചു, സമ്പാദിച്ചു, പറഞ്ഞു, പോകുന്നു, ഇതൊക്കെ പ്രവൃത്തിയായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ പ്രവൃത്തിയിലും പേരിലും പ്രവൃത്തിയിലും നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുക. അടുത്തത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല. ഈ ചൊല്ലിന്റെ ആശയം എന്താണ്? എന്താണ് ഈ ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ കൃത്യമായ അനുഭവമാണ് അവർക്ക് ലഭിച്ചത്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതേപോലെ മനോഹരമായ പ്രദേശങ്ങൾ? അപ്പോൾ മാതാപിതാക്കളോടൊത്ത് അവിടെ സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവെക്കുക, നോട്ട് പുസ്തകത്തിൽ എഴുതാനും പറയുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ എന്താണ് ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എഴുതി നോക്കാം. നമ്മുടെ തൊട്ടടുത്തുള്ള ഒന്നിന്റെയും വില നമുക്ക് മനസ്സിലാവില്ല, എന്നാൽ ദൂരെയുള്ളതിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കഥയിൽ തന്നെ അഖിലിന് ആഗ്രയിലുള്ള താജ്മഹൽ കാണാനായിരുന്നു മോഹം. പക്ഷേ തൊട്ടടുത്തുള്ള പ്രകൃതി മനോഹരമായ ഇടുക്കി ഡാമിനെ കുറിച്ച് അവർ ഓർക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന ചൊല്ല് അഖിലിന്റെ സംഭവവുമായിട്ട് വളരെ സാദൃശ്യമുള്ള ഒന്ന് തന്നെയാണ്. ഇനി നിങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക, അനുഭവക്കുറിപ്പും കൂടെ എഴുതുക. അടുത്തത് കാശ്മീർ കാഴ്ചകളാണ്. മഞ്ഞിൻ തൊപ്പിയിട്ട മരത്തിന്റെ പച്ചയുടുപ്പിട്ട അരുവി അരുവി കൊണ്ട് അരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറി കുറിപ്പിലെ വാക്യമാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിന്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വെക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാവും? എന്തുകൊണ്ടായിരിക്കും? ആ പൂക്കളും അരുവിയും പച്ചമരങ്ങളും നിറഞ്ഞ മഞ്ഞുമൂടിക്കിടക്കുന്ന കാശ്മീരിന്റെ സൗന്ദര്യമാണ് അതിനെ കുട്ടി ഉമ്മ വെക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പാഠം കഴിഞ്ഞു. അടുത്ത പാഠഭാഗം ഉയരങ്ങളിലേക്കൊരു യാത്ര എന്നുള്ള പാഠഭാഗമാണ്. ഇതും ഒരു യാത്രയെ കുറിച്ചിട്ടുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.